കൃഷിനാശം വരുത്തുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്ന തിരുമിറ്റക്കോട് പഞ്ചായത്ത്. പഞ്ചായത്തിലെ വെള്ളിക്കുന്നിലാണ് 10ഓളം കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്നത്. വാർഡ് 17-ലെ പാടശേഖര സമിതി, തിരുമിറ്റക്കോട് പഞ്ചായത്ത് എന്നിവർ നേതൃത്വം നൽകി. പരിശീലനം ലഭിച്ച വേട്ടക്കാരുടെ നേതൃത്വത്തിലായിരുന്നു പന്നിവേട്ട. കാട്ടുപന്നികളുണ്ടാക്കുന്ന കൃഷിനാശം വ്യാപകമാണെന്നും പഞ്ചായത്തിലെ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് പന്നിവേട്ട വ്യാപിപ്പിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ പറഞ്ഞു.
കൃഷിക്കാരെ, നാട്ടുകാരെ, അതുപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള പെരിന്തൽമണ്ണ, മങ്കട പ്രദേശങ്ങൾ, മണ്ണാർക്കാട് പ്രദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഷൂട്ടർമാരെ, സുഹൃത്തുക്കളെ, ഈ ഒരു പദ്ധതി സർക്കാർ ഈ കൃഷിക്കാർക്ക് നാശം ചെയ്യുന്ന, ബുദ്ധിമുട്ടുണ്ടാക്കുന്ന, കൃഷി നശിപ്പിക്കുന്ന വർഗത്തിൽപ്പെട്ട കാട്ടുപന്നികളെ നശിപ്പിക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് ഉത്തരവുണ്ടാക്കുകയും 2021 മുതൽ ഈ പരിപാടി നടപ്പിലാക്കി വരികയാണ്. ഈ കാട്ടുപന്നികളെ ശല്യം ചെയ്യുന്ന, നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ ഇല്ലായ്മ ചെയ്യുന്ന പരിപാടി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതിനിടയിൽ വേറെ ആരുടെയോ ഒന്നോ രണ്ടോ ആളുകൾ ഇവിടെ ഇത് ഹൈക്കോടതി പിന്നെ സബ്മിഷൻ കൊടുത്തിട്ടുണ്ടെന്നും അറിയാൻ കഴിയും. അതിൻ്റെ റിസൾട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. അതുവരെയെങ്കിലും നമുക്ക് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതിന് പഞ്ചായത്തിൻ്റെയും അതുപോലെ കൃഷിക്കാരുടെയും കാർഷിക സമിതികളുടെയൊക്കെ തന്നെ പിന്നെ ഹൃദയപൂർവമായ ഒരു പിന്നെ പങ്കാളിത്തം ഇതിലുണ്ടാവണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഈ പ്രദേശത്തെ ഏതെല്ലാം പ്രദേശങ്ങളിലാണ് ഈ കാട്ടുപന്നികൾ പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും തമ്പടിക്കുന്നത്, തീ ഭക്ഷണത്തിന് വരുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് നാട്ടുകാരായ നിങ്ങളുടെ പൂർണ്ണ സഹായം ഉണ്ടെങ്കിൽ നമുക്ക് ഇത് കിട്ടിയതിനേക്കാൾ എത്ര എണ്ണം വർദ്ധിപ്പിക്കാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കണം എന്ന് മാത്രം ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നുള്ളൂ.
വളരെയധികം പന്നിയുടെ ശല്യം ഉണ്ടായിരുന്നത് കാരണം കൃഷികളെല്ലാം നശിപ്പിക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷൂട്ടർമാരായ അലി നെല്ലേക്കര, ദേവരാജ് തോമസ്, മുഹമ്മദ് അലി ചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇവിടെ ഷൂട്ട് ചെയ്ത് പന്നികളെ പിടിക്കുകയും 10 പന്നികളെയാണ് ഇവിടെ പിടിച്ചിരിക്കുന്നത്. വലിയൊരു നഷ്ടം ഇത് കൃഷിക്കാർക്കൊക്കെ ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇതും ഒരു പാടശേഖരത്തിൽ മാത്രമേ ആയിട്ടുള്ളൂ. വീണ്ടും തുടർ പ്രവർത്തനം കൂടി ചെയ്തുകൊണ്ട് കൃഷിക്കാരെ വിള സംരക്ഷിക്കണമെന്നുള്ള നേതൃത്വ പരിപാടിയിലാണ് നമ്മൾ ഈ ഒരു പരിപാടി നടത്തുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ ഷൂട്ടർമാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഈ ഇവരൊന്ന് പറഞ്ഞു.
സുഹൃത്തുക്കളെ, ഈ പാടശേഖരത്തിൽ നമുക്കിപ്പോൾ 10 പന്നിയെ കിട്ടിയിട്ട് പറഞ്ഞില്ല, ഒരു 100-ഓ 150-ഓ പന്നികൾ ബാക്കിയുണ്ട്. കിട്ടിയില്ല നമുക്ക് പന്നികളെ, കുറച്ചേ കിട്ടിയുള്ളൂ. അപ്പൊ ഈ കുന്നിന്റെ ഉള്ളിലാണ് ധാരാളം പന്നികളുണ്ട്. അതിന്റെ അപ്പുറം പന്നികൾ വേറെ ഉണ്ട്. ഈ പ്രദേശത്ത് ഇപ്പൊ നമ്മുടെ ഈ പ്രദേശത്ത് വാഴ, ഇഞ്ചി, പിന്നെന്താ പറയാ, കൊള്ളി, ചക്കരക്കിഴങ്ങ്, ഈ നടുതല സാധനങ്ങളൊന്നുമില്ല. എല്ലാം പന്നികൾ നശിപ്പിക്കുകയാണ്. എല്ലാ നാട്ടുകാരുടെ സഹകരണം വീണ്ടും ഉണ്ടാവണം. നമുക്ക് ഈ പ്രദേശത്തെ പന്നിയുടെ ശല്യം അവസാനിപ്പിക്കണം. പഞ്ചായത്ത് മാത്രം വിചാരിച്ചാൽ നടക്കുന്ന കാര്യമില്ല. നമ്മുടെ എല്ലാവരും സഹകരണം ഉണ്ടായാലേ നടക്കൂ. നാളെ നിങ്ങളുടെ സഹകരണം ഉണ്ടാവണം. ഇനിയും വരും അവർക്ക് എല്ലാ സഹകരണം ചെയ്തിട്ട് ഈ പ്രദേശത്തെ പന്നിശല്യം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു, എല്ലാ കൃഷിക്കാരും.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.